ഈ കാണുന്ന ആൻഡ്രോയിഡ് ടി വി ബോക്സ് നൂറ് രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു. കുറച്ച് സ്ക്രാപ്പ് സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി അടുത്തുള്ള സ്ക്രാപ്പ് ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഒരു ആൻഡ്രോയിഡ് ടി വി ബോക്സും അതിൽ തന്നെ റിമോട്ടും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് വാങ്ങിയിട്ട് Restoration വീഡിയോ ചെയ്തേക്കാന്ന് ഓർത്ത് റേറ്റ് വെച്ചപ്പോൾ നൂറ് രൂപ എന്ന് പറഞ്ഞു. പിന്നെ അതും വാങ്ങി നേരെ വീട്ടിലെത്തി. ഈ ആൻഡ്രോയിഡ് ടി വി ബോക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ടി വിയൊക്കെ ആൻഡ്രോയിഡ് ടി വി ആക്കി മാറ്റാൻ പറ്റും. നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ടി വി ബോക്സും റിമോട്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് കണ്ടപ്പോൾ തന്നെ വാങ്ങാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഉള്ളിൽ വെള്ളമൊന്നും പോയിട്ടില്ലായിരുന്നു. കാണുമ്പോൾ തന്നെ ആയിരുന്നു അത്യാവശ്യം നല്ല വൃത്തിയുള്ളായിരുന്നു. അതുകൊണ്ടാണ് വാങ്ങിയത്. ഇതിന്റെ കൂടെ കിട്ടിയ റിമോട്ടാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ബാറ്ററി ഇടുന്നിടത്ത് സ്പ്രിംഗ് ഒന്നും തുരുമ്പെടുത്ത് പോയിട്ടില്ലായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് പൊട്ടിയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിച്ചെടുത്തു. ഈ റിമോട്ടിൽ ത്രിബിൾ എ ബാറ്ററി രണ്ടെണ്ണമായിരുന്നു ഇടേണ്ടത്. ഈ ടി വി ബോക്സിൽ ടു ജി ബി റാമും പതിനാറ് ജി ബി ഇന്റേണൽ മെമ്മറിയും ഉള്ളതായിരുന്നു. ഈ ടി വി ബോക്സിന്റെ യു എസ് ബിയിൽ ഒരു യു എസ് ബി റിസീവർ കൂടി ഉണ്ടായിരുന്നു. റിമോട്ടിന്റെ ആയിരിക്കും. ഇതിൽ രണ്ട് യു എസ് ബി പോർട്ടും മെമ്മറി കാർഡും എച്ച് ഡി എം ഐയും എ വി ഔട്ടും എല്ലാം ഉള്ളതായിരുന്നു. ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടി അഡാപ്റ്റർ ഒന്നുമില്ലായിരുന്നു. ഫൈവ് വോൾട്ട് ആയിരുന്നു ഇതിന് വേണ്ടത്. ഈ ബോക്സിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ കറക്റ്റ് സോക്കറ്റ് എന്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ തന്നെ വയറും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അറ്റത്തായിട്ട് ഒരു യു എസ് ബിയുടെ ഒരു സോക്കറ്റ് ഫിറ്റ് ചെയ്തു. ഞാൻ ഇതിൽ കൊടുക്കാൻ പോകുന്നത് പഴയ ഒരു മൊബൈൽ ചാർജർ ഉപയോഗിച്ചാണ്. മൊബൈൽ ചാർജർ പ്ലഗിൽ കുത്തിയപ്പോൾ തന്നെ ആ ബോക്സ് ഓൺ ആയി. ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണ്ടോന്ന് അറിയാൻ വേണ്ടി എന്റെ കയ്യിലൊരു പഴയ ടി വി ഉണ്ടായിരുന്നു. അതിലേക്ക് പോയി കണക്ട് ചെയ്ത് നോക്കി. H D M I cable ഉപയോഗിച്ചാണ് ഞാൻ ടി വിയിലേക്ക് കണക്ട് ചെയ്തത്. ഈ ടി വി ബോക്സ് ഞാൻ വീട്ടിലത്തെ വൈഫൈ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്തെടുത്തു. ഈ ടി വി ബോക്സിന് ഒരു കംപ്ലൈന്റും ഇല്ലായിരുന്നു. മിക്കവാറും ഒരു ആൻഡ്രോയിഡ് ടി വിക്ക് വാങ്ങിയപ്പോൾ ഇതെടുത്ത് ഉപേക്ഷിച്ച് കളഞ്ഞതായിരിക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.